നമസ്കാരം. എൻ്റെ തമ്പനയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഭാഗ്യാന്വേഷികളല്ല എങ്കിൽ പോലും നിങ്ങളിത് കാണാതെ പോകരുത് എന്ന്. ഇപ്പോൾ സ്കിപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഒന്ന് കണ്ടിട്ട് പോകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതൊരു വേദനയുടെ കഥ കൂടിയാണ്. മദ്യം, ലോട്ടറി, പെട്രോൾ, ഡീസൽ തുടങ്ങിയവയാണ് പ്രധാന വരുമാനം. അതാണ് സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത്. മദ്യത്തിൻ്റെ കാര്യം നമുക്കറിയാം. പടിപടിയായി മദ്യനിരോധനം നടപ്പാക്കുമെന്ന് പറഞ്ഞ് പാവപ്പെട്ട ഇന്നസെൻറ്റിനെ കൊണ്ടും KPS ലളിതയെ കൊണ്ടുമൊക്കെ അങ്ങനെ പറയിച്ച് അധികാരത്തിലെത്തിയ LDF മന്ത്രിസഭ അന്ന് 29 സ്റ്റാർ ബാറുകൾ മാത്രമുണ്ടായിരുന്നിടത്ത് പൂട്ടിയ 480 ബാറുകൾ തുറന്നു കൊടുത്തു. പിന്നീടും ബാറുകൾ പുതിയ ലൈസൻസുകൾ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ 900-ലധികം ബാറുകളുണ്ട് കേരളത്തിൽ. മദ്യത്തിൻ്റെ വില 1000% വരെയൊക്കെ കൂട്ടി, അതായത് 100 രൂപയുടെ മദ്യം 1100 രൂപയ്ക്ക് വരെയൊക്കെ കൊടുക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. പാവപ്പെട്ട തൊഴിലാളികൾ അവർ ഒരല്പം ആശ്വാസത്തിന് വേണ്ടി മദ്യപിക്കാനായി ബിവറേജിൽ പോയി ക്യൂ നിൽക്കുന്നു. പ്രീമിയം ഷോപ്പുകളുണ്ട്, അവിടെ വില കൂടിയ മദ്യമേ ലഭിക്കൂ. ഇവിടെ സാധാരണ ബിവറേജിൻ്റെ ഷോപ്പുകളിൽ മദ്യത്തിനായി ക്യൂ നിൽക്കുന്ന, കൊടുംവെയിലത്തും പെരുമഴയത്തും ക്യൂ നിൽക്കുന്ന സാധാരണക്കാരെ കാണുമ്പോൾ വേദന തോന്നാറുണ്ട്. മദ്യമല്ല ഇവിടെ നമ്മുടെ വിഷയം. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് സർക്കാരിൻ്റെ ലാഭകേന്ദ്രമായ ലോട്ടറിയിലേക്ക് വരികയാണ്. കേരളത്തിൽ പതിനായിരക്കണക്കിന് ലോട്ടറി കച്ചവടക്കാരുണ്ട്. അത് അവരുടെ ഉപജീവന മാർഗമാണ്. ആ ഉപജീവന മാർഗത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ലോട്ടറി വിൽക്കാൻ നിൽക്കുന്ന സാധുക്കളായ ആളുകളെ, വികലാംഗരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി കാറിൽ പോകുമ്പോൾ ഇടപ്പള്ളി സിഗ്നലിൻ്റെ അവിടെ ലോട്ടറിയുമായി ഒരു പാവപ്പെട്ട മനുഷ്യൻ, വൃദ്ധനാണ്, അദ്ദേഹം വന്നു. എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഞാൻ ലോട്ടറി എടുക്കാറില്ല. പക്ഷേ ഗ്ലാസ് പതുക്കെ താഴ്ത്തി അദ്ദേഹം ഒരു 100 രൂപ ആ മനുഷ്യന് വെച്ച് നീട്ടി. അദ്ദേഹം 2 ലോട്ടറി, അതായത് 40 രൂപയുടെ 2 ലോട്ടറി എടുക്കാൻ ലോട്ടറി ബാഗിലേക്ക് കൈ കടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലോട്ടറി വേണ്ട, ചേട്ടനിത് വെച്ചോളൂ. ആ മനുഷ്യൻ ആ 100 രൂപ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഭിക്ഷയാചിക്കാനല്ല വന്നത്, ഞാനൊരു ജോലി ചെയ്യുകയാണ്, ഒരു തൊഴിൽ ചെയ്യുകയാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട. എൻ്റെ സുഹൃത്ത് ഞെട്ടിപ്പോയി. ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ 74 വയസ്സ് വരെ നന്നായി അധ്വാനിച്ചു, കൂലിപ്പണിയായിരുന്നു, ചുമട് ചുമക്കാൻ പോയിട്ടുണ്ട്, എൻ്റെ മക്കളെ വളർത്തി നല്ല നിലയിലാക്കി, അവരൊക്കെ പോയി. ഇപ്പോഴും ഞാൻ ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ ചെയ്യുകയാണ്. എനിക്ക് നടക്കാൻ കഴിയുന്നിടത്തോളം കാലം ഞാൻ ഈ തൊഴിൽ ചെയ്യും. ഇപ്പോൾ കൂലിപ്പണിക്ക് പോകാൻ വയ്യ, ഭാരം ചുമക്കാൻ വയ്യ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോലി തിരഞ്ഞെടുത്തത്. എനിക്ക് ഭിക്ഷ വേണ്ട എന്നുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്ത് ഒരല്പം വാശിക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്യില്ല. ലോട്ടറി എന്ന് പറയുന്ന വൃത്തികെട്ട ഏർപ്പാടിനോട് എനിക്ക് വിയോജിപ്പാണ്.
ഒരുപാട് പേരെ കണ്ണീരിലാഴ്ത്തിയ കഥയുണ്ട് ലോട്ടറിക്ക് എന്നാ മനുഷ്യരോട് പറഞ്ഞു. അദ്ദേഹം അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ നടന്നങ്ങ് പോയി. അങ്ങനെ ലോട്ടറി വിറ്റ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. എൻ്റെ കഥ അതല്ല. ഞാനൊരു 6 വർഷം മുമ്പ് ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ 10-40 പേരുള്ള ഒരു ക്ലാസ്സിലാണ്. ഒരു മനുഷ്യൻ, നരച്ച താടിയുണ്ട്, ഒരു കുറുകിയ മനുഷ്യൻ, അധികം സംസാരിക്കുന്നില്ല. അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിച്ചു. കാരണം ഇങ്ങനെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ അദ്ദേഹം എന്തിനായിരിക്കും എത്തിയത്, എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഏതാണ്ട് ഇൻ്റർവൽ സമയത്ത് ഞാൻ ആരാണെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു, സിനിമയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പേര് പരാമർശിക്കുന്നില്ല ഇപ്പോൾ, എന്താണ് താങ്കൾ ഇവിടെ വരാൻ കാരണം? ഉണ്ടാ പറഞ്ഞു, സാർ ഞാൻ നല്ലൊരു മദ്യപാനിയായിരുന്നു, പക്ഷേ 10 വർഷമായി മദ്യം നിർത്തിയിട്ട് എനിക്കിപ്പോൾ മദ്യപിക്കണമെന്ന് തോന്നാറേയില്ല. പക്ഷേ എനിക്കൊഴിവാക്കാൻ പറ്റാത്ത ഒരു ദുശീലം വന്നുപെട്ടിരിക്കുന്നു, ഒരു ലഹരി വന്നുപെട്ടിരിക്കുന്നു. ഞാൻ ലോട്ടറി എടുക്കുന്നു. ഞാൻ പറഞ്ഞു, അതൊരു ദുശീലമാണോ സാർ? ഞാൻ ഒരു ദിവസം എടുക്കുന്നത് 4000 5000 രൂപയ്ക്കാണ്. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഒറ്റ നമ്പർ ലോട്ടറിയാണോ? പണ്ട് കേരളത്തിൽ ഒറ്റ നമ്പർ ലോട്ടറി, നമ്മുടെ സാന്റിയാഗോ മാർട്ടിൻ പല സംസ്ഥാനങ്ങളുടെയും പേരിൽ കേരളത്തിലൊക്കെ വിറ്റുകൊണ്ടിരുന്ന ഒറ്റ നമ്പർ ലോട്ടറി, ഇരട്ട നമ്പർ ലോട്ടറി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അതെടുത്ത് ഒരുപാട് പേര് തകർന്നതിൻ്റെയും ആത്മഹത്യ ചെയ്തതിൻ്റെയും കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ ഇവിടെ അന്യസംസ്ഥാന ലോട്ടറികളില്ല, കേരള സംസ്ഥാന ലോട്ടറി മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ഇതുവരെ ലോട്ടറി എടുത്തിട്ട് എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ? മാക്സിമം 100 രൂപയാണ് സാർ സമ്മാനം കിട്ടിയിരിക്കുന്നത്. 100 രൂപയുടെ സമ്മാനത്തിലപ്പുറം എനിക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞ കഥ കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. കോട്ടയം പട്ടണത്തിന് സമീപത്ത് അദ്ദേഹം അധ്വാനിച്ച് ഒരു 2 നില വീടുണ്ടാക്കിയിരുന്നു. സ്ഥലം മേടിച്ച് അദ്ദേഹം വീട് വെച്ചെടുത്തു. 2 മക്കൾ പഠിക്കുന്നുണ്ടായിരുന്നു. കടം കയറി മുടിഞ്ഞ്, ലോട്ടറി എടുത്ത് കടം കയറി മുടിഞ്ഞിട്ട് ആ വീട് വിറ്റു, വാടക വീട്ടിലേക്ക് താമസം മാറ്റി. അദ്ദേഹം നല്ലൊരു ടൈലറാണ്, എനിക്ക് തൊഴിൽ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ ഒരുപാട് ഉപദേശിച്ചു. അദ്ദേഹം മോട്ടിവേഷൻ സ്പീക്കറുടെ ക്ലാസ്സിനേക്കാൾ എൻ്റെ ശബ്ദത്തിനാണ്, എൻ്റെ വാക്കുകൾക്കാണ് വില കൊടുത്തതെന്ന് തോന്നുന്നു. എന്നോട് വൈകിട്ട് പിരിയാൻ നേരം പറഞ്ഞു, എനിക്ക് ഭയങ്കര ആശ്വാസം തോന്നുന്നു, സാറുമായിട്ട് കുറേ സമയം സംസാരിച്ചല്ലോ, എനിക്ക് ആശ്വാസമായി, ഞാനിതിൽ നിന്നും പിന്തിരിയാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ചില നല്ല തുണിത്തരങ്ങൾ കാണുമ്പോൾ അത് മേടിച്ച് ഈ മനുഷ്യനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിക്കാം. നല്ല റെഡിമെയ്ഡ് ഫിനിഷിങ്ങിൽ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. ഞാൻ അദ്ദേഹത്തെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിക്കാൻ ചെല്ലും. ഞാൻ പേര് വിളിച്ചിട്ട് ചോദിക്കും, എന്തുണ്ട് ഇപ്പോൾ, എങ്ങനെയാണ്? ഒന്നുമില്ല സാർ, ഞാൻ രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട് അവിടെ കൗണ്ടറിൽ. എന്നോട് പറഞ്ഞു, എല്ലാം ഭാര്യയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ബില്ല് കൊടുത്ത് പണം മേടിക്കുന്നതും എല്ലാം ഭാര്യയാണ്, വീട്ടിൽ നടത്തുന്ന ഭാര്യയാണ്. എനിക്ക് അത്യാവശ്യത്തിന് ചിലവ് കാശ് തരും, ഞാൻ രക്ഷപ്പെട്ടു സാർ.
എനിക്ക് സന്തോഷമായി. ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാൻ അദ്ദേഹത്തെ വീണ്ടും കാണുന്നത്. ഞാനൊരു ഷർട്ട് തയ്ക്കാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന പോലെ എനിക്ക് തോന്നി. ഭാര്യ എവിടെയുണ്ട്? അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പോൾ? രഹസ്യമായി ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പോൾ? കുഴപ്പമില്ല സാർ. ആ കുഴപ്പമില്ല സാർ എന്ന് പറയുന്ന ആ ശബ്ദത്തിൽ തന്നെ എനിക്കൊരു പതർച്ച തോന്നി. ഞാൻ പതുക്കെ അദ്ദേഹത്തെ പേര് വിളിച്ച് പറഞ്ഞു, വരൂ, പുറത്തേക്ക് വരൂ, ഒരു കാര്യം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്ത് പോയി ചോദിച്ചു, ഇപ്പോൾ ലോട്ടറി എടുക്കുന്നുണ്ടോ? അദ്ദേഹം താഴേക്ക് കുനിഞ്ഞാണ് സംസാരിക്കുന്നത്. ഇല്ല സാർ. അദ്ദേഹത്തിന് എൻ്റെ മുഖത്ത് നോക്കാൻ ഭയമാണോ സങ്കടമാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ മുഖത്തേക്ക് നോക്കൂ. അദ്ദേഹം എന്നെ നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സാർ, ചെറുതായിട്ട് വീണ്ടും തുടങ്ങിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ ആളല്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, നിങ്ങൾക്ക് ഇനി 100 രൂപ പോലും ലോട്ടറിയിൽ നിന്ന് കിട്ടില്ല. ഞാൻ ചില കണക്കുകളോട് പറഞ്ഞു, 50 ലക്ഷം ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ അതിലൊരാൾക്കാണ് ഒന്നാം സമ്മാനം കിട്ടുക, 5 പേർക്ക് രണ്ടാം സമ്മാനം കിട്ടുമായിരിക്കും. 100 രൂപ വരെയുള്ള സമ്മാനങ്ങൾ കൂടി വന്നാൽ 100 പേർക്കാണ് കിട്ടുക. ബാക്കി 49,99,900 പേർക്കും നഷ്ടമല്ലേ സംഭവിക്കുക? നിങ്ങൾ അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അദ്ദേഹം പറഞ്ഞു, ഞാൻ നോക്കാം സാർ, ഞാൻ മാക്സിമം ശ്രമിക്കാം. ഞാൻ ചില മെഡിറ്റേഷൻ ടെക്നിക്കുകൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മക്കളെക്കുറിച്ച് ഓർക്കാൻ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ട് പോന്നു. പിന്നീട് ഞാൻ അക്കാര്യം വിട്ടുപോയി. ഒരാഴ്ച മുമ്പ് അദ്ദേഹം എന്നെ വിളിക്കുകയാണ്. എൻ്റെ ചാനലിൽ മനു പൈലി എന്ന ഒരു ലൈഫ് കോച്ചിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. 1 മണിക്കൂറുള്ള ഇൻ്റർവ്യൂ ആണ്. അതിൽ കടബാധ്യത വന്ന ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഒരു കഥ പറയുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ മനുഷ്യൻ, ഈ ലോട്ടറി എടുത്ത് മുടിഞ്ഞു എന്ന് പറയുന്ന മനുഷ്യൻ എന്നെ വിളിക്കുന്നത്. ഞാൻ പേര് വിളിച്ചു ചോദിച്ചു, എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണ്. സാർ, സാറിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. പിന്നീട് കരച്ചിലാണ്. സാർ, ഞാനൊരു ആത്മഹത്യയുടെ വക്കിലാണ്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായി ആത്മഹത്യ ചെയ്യണമെന്ന് ആലോചിക്കുന്നു. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. ഞാൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? വീണ്ടും ഭാര്യ അറിയാതെ ലോട്ടറി എടുക്കാൻ തുടങ്ങി. ബ്ലേഡുകാരോട് ഡെയിലി പിരിവിന് പണം മേടിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം 5-6 ലക്ഷം രൂപ മേടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് പിരിവ് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ അവർ പ്രശ്നമുണ്ടാക്കും. എൻ്റെ ഭാര്യ അറിഞ്ഞാൽ, എൻ്റെ മക്കളറിഞ്ഞാൽ എന്നെ പുറത്താക്കും. ജീവിക്കണമെന്നില്ല. എനിക്ക് ലോട്ടറി അഡിക്ഷനാണ്. ഞാൻ കോട്ടയത്തേക്ക് വരുമ്പോൾ കാണാം. നിങ്ങൾ ആത്മഹത്യയൊന്നും ചെയ്യണ്ട. നിങ്ങളുടെ നിസ്സാര കടമല്ലേ. ഒരു ദിവസം 3000 രൂപയ്ക്ക് ജോലിയെടുക്കുന്ന ആളാണ്. നിങ്ങൾക്ക് കടം വീട്ടാം. ഇല്ല സാർ, ഇനി എനിക്ക് ഭാര്യയോട് പറയാൻ കഴിയില്ല. വിൽക്കാൻ വീടില്ല, സ്ഥലമില്ല. പക്ഷേ എനിക്ക് ലോട്ടറി എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ ചോദിച്ചു, മദ്യപാനം എന്ന് പറയുന്ന ആ ആസക്തി അതില്ലാതാക്കാൻ കഴിയുന്ന ഒരാൾക്ക് എന്തുകൊണ്ട് ഈ ലഹരി ഇല്ലാതാക്കാൻ കഴിയുന്നില്ല? സാർ, സമ്മാനം അടിക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എനിക്ക് ലോട്ടറി കാണുമ്പോൾ എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ കേരളത്തിൽ എത്രയോ ലക്ഷം ആളുകൾ ഈ ലോട്ടറിയുടെ അഡിക്ഷനുമായി ജീവിക്കുന്നു. ഈ തൊഴിലെടുത്ത് ജീവിക്കുന്ന പതിനായിരങ്ങളെക്കാൾ ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട് ഈ ലോട്ടറി വ്യവസായത്തിൽ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ബോച്ചെ ഒരു ലോട്ടറിയുമായി ഇറങ്ങിയിരിക്കുന്നു. തേയിലക്കച്ചവടം നടത്താൻ ലോട്ടറി നടത്തുന്നതാണ് പറയുന്നത്. അല്ല, തികച്ചും ലോട്ടറിയാണ്. അതിനെതിരെ Kerala Government ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ മനുഷ്യൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പണം എങ്ങനെ ചോർത്തിയെടുത്ത് ഭരണയന്ത്രം തിരിക്കാമെന്ന് വിചാരിക്കുന്ന ഭരണാധികാരികളോട് എനിക്കൊരു ചോദ്യമുണ്ട്. ലോട്ടറി ലാഭകരമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ എത്രയോ ലക്ഷം കൂലിപ്പണിക്കാരുടെ വിയർപ്പിൻ്റെ വിലയാണത്. അവർക്ക് ലോട്ടറി എടുക്കാതിരുന്നുകൂടെ എന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷേ ഇങ്ങനെ അഡിക്റ്റായിപ്പോയ, ഈ ലഹരിക്ക് അടിമയായിപ്പോയ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ചൂതുകളി പോലെയാണ്, ചീട്ടുകളി പോലെയാണ്. ഒരു ദിവസം 1000 രൂപ നഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത ദിവസം 1000 രൂപ കിട്ടിയാൽ ഞാൻ തിരിച്ചു പൊക്കോളാം, ഇത് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞു പോകുന്നു. പക്ഷേ അടുത്ത ദിവസം 10,000 നഷ്ടപ്പെടുക. എപ്പോഴും ചീട്ടുകളി കേന്ദ്രം നടത്തുന്നയാൾക്ക് മാത്രം ലാഭമുണ്ടാവുന്ന ഒരു പ്രക്രിയയാണ് ചീട്ടുകളി. സർക്കാരിന് വരുമാനമുണ്ടാവുന്നു, ശരിയാണ്. ആത്മഹത്യ ചെയ്യുന്ന മനുഷ്യരുടെ കുടുംബത്തിൻ്റെ കണ്ണീര് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ വലിയ വിലയ്ക്ക് മദ്യം വിറ്റിട്ട് ലഹരി വിമോചനത്തിനായി ഒരുപാട് പണം ചെലവാക്കുന്നു, അതിനുവേണ്ടി പരസ്യം ചെയ്യുന്നു. ലഹരിയിൽ നിന്നും മുക്തി നേടാൻ വേണ്ടി മുക്തി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വരെ ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ലോട്ടറി വാങ്ങുന്നവരെ മറന്നുപോയിരിക്കുന്നു. സർക്കാരിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ ലോട്ടറി എന്ന് പറയുന്നത് മദ്യം പോലെ തന്നെ ലഹരിയാണ് എന്ന് നിങ്ങൾ ബോധവൽക്കരിക്കണം. പതിനായിരക്കണക്കിന് രൂപയ്ക്ക് ലോട്ടറി എടുക്കുന്ന സാധാരണക്കാരുണ്ട്. അവരൊക്കെ ബ്ലേഡുകാരിൽ നിന്നും പണം വാങ്ങി എപ്പോഴെങ്കിലുമൊക്കെ ലോട്ടറി അടിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇതെടുക്കുന്നത്. അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട കടമ ഈ ലോട്ടറിയിൽ നിന്ന് ലാഭമുണ്ടാകുന്ന സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സർക്കാരിന് ലാഭം ജനങ്ങൾക്ക് ശാപം എന്നെഴുതിയത്. എന്തായാലും ഞാൻ പരിചയപ്പെട്ട കോട്ടയത്തുള്ള നല്ലൊരു തൊഴിലാളിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു തൊഴിലും ചെയ്യാതെ ലോട്ടറി മാത്രമെടുത്ത് ജീവിക്കുന്ന എത്രയോ സാധാരണക്കാരുണ്ടെന്നറിയാമോ? അവർക്കൊക്കെ നാളെ ലോട്ടറി എന്ന വൻ ഭാഗ്യമടിക്കും, അതിലൂടെ ഞാൻ കോടീശ്വരനാകുമെന്ന് വിചാരിച്ച് ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഈ സത്യം പൊതുജനം മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങളറിയുക, ഇത് ഒരു ദുരന്തമാണ്. Kerala Lottery എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ലാഭവും ജനങ്ങളുടെ ശാപവുമാണ്.